നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ടെൽ അവീവിനെ ലക്ഷ്യമിട്ട് ഹൂതികളുടെ മിസൈൽ ആക്രമണം. ഇരുപത്തിനാല് മണിക്കൂറിനിടെ Israel ഇനെ ലക്ഷ്യമിട്ട് നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. ബെൻ ഗുറിയോൻ വിമാനത്താവളത്തിൽ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. യമനിലെ വിമാനത്താവളത്തിൽ സർവീസ് താൽക്കാലികമായി നിർത്തുന്ന സാഹചര്യമുണ്ടായി. ഞായർ പുലർച്ചെ രണ്ടിനായിരുന്നു ഈ ആക്രമണം. വ്യോമഗതാഗതം മണിക്കൂറോളം നിർത്തിവെക്കുന്ന സാഹചര്യമുണ്ടായി. പത്ത് ലക്ഷത്തോളം പേർ ഷെൽട്ടറുകളിലേക്ക് ഓടി. ഹൂതികൾ വ്യക്തമാക്കുന്നത് പലസ്തീനിലെ അധിനിവേശം അവസാനിപ്പിക്കും വരെ Israel ഇനെ ആക്രമിക്കുന്നത് തുടരുമെന്നാണ്. ഇസ്രായേൽ സൈന്യം യമനിൽ നിന്നെത്തിയ മിസൈൽ തടഞ്ഞു. ടെൽ അവീവ് മെട്രോപൊളിറ്റൻ ഏരിയയ്ക്ക് ചുറ്റും സ്ഫോടനങ്ങളുണ്ടായി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, വെള്ളിയാഴ്ച യമനിലെ ഹുദൈദ, സാലിക് തുറമുഖങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടന്നിരുന്നു. ഈ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും Israel ഇന്റെ പ്രധാന വിമാനത്താവളമായ ബെൻ ഗുറിയോണിൽ യമനിലെ who Houthi വിമതർ നേരത്തെ മിസ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. മിസൈൽ പതിച്ചുണ്ടായ സ്ഫോടനത്തിൽ നാലു പേർക്കും സുരക്ഷിത സ്ഥാനം തേടി രക്ഷപ്പെടുന്നതിനിടെ രണ്ടു പേർക്കും പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. അതേസമയം അന്ന് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും നിർണായകമായ അല്ലെങ്കിൽ ശക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. Israel ഇനെ ആക്രമിച്ചത് ആരായാലും ഏഴിരട്ടി ശക്തിയിൽ തിരിച്ചടിക്കുമെന്നായിരുന്നു അന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിച്ചത്. മിസൈൽ തകർക്കാൻ ഇസ്രായേൽ സൈന്യം ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. ആക്രമണത്തെ തുടർന്ന് ബെൻ ഗുറിയോൺ വിമാനത്താവളത്തിലെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും തടസ്സം നേരിട്ടു. ഒരു മണിക്കൂറിനുള്ളിൽ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം അന്ന് വീണ്ടും തുടങ്ങിയതായി ഇസ്രായേൽ വിമാനത്താവള അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ആക്രമണം നടത്തിയത് തങ്ങളാണെന്നും Israel ഇന്റെ സുപ്രധാന മേഖലകളിൽ വരെ ആക്രമണം നടത്താൻ ഹൂതികൾക്ക് കഴിയുമെന്ന് കാണിക്കാനാണ് ആക്രമണമെന്നും ഹൂതികളുടെ മുതിർന്ന നേതാവ് മുഹമ്മദ് അൽ ബുഗൈദി അന്ന് ആക്രമണത്തിന് പിന്നാലെ പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ വീണ്ടും ആക്രമണം ഉണ്ടായിരിക്കുന്നു. എന്തായാലും യമനിലെ ഹൂതി വിമതർക്കുള്ള തിരിച്ചടി ഒന്നിൽ നിൽക്കില്ലെന്നായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അന്ന് മുന്നറിയിപ്പ് നൽകിയത്. ഹൂതികൾ Israel ഇലെ ബെൻഗുറിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെയായിരുന്നു നെതന്യാഹുവിന്റെ മറുപടി. ഹൂതികളുടെ ആക്രമണത്തിനുള്ള മറുപടി ഒറ്റത്തവണ നൽകി അവസാനിപ്പിക്കുന്ന രീതിയിലുള്ളതാവില്ല, വലിയ പ്രത്യാഘാതമുണ്ടാകും. അവർക്കെതിരെ നടപടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നേരത്തെയും അത് ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. എല്ലാ വിശദാംശങ്ങളും ഇപ്പോൾ പറയാനാവില്ല. ഞങ്ങൾക്കൊപ്പം ചേർന്ന് യു എസും അവർക്കെതിരെ നടപടി എടുക്കുന്നുണ്ട്. തിരിച്ചടി ഒന്നിൽ നിൽക്കില്ല എന്നായിരുന്നു ബെഞ്ചമിൻ നെതന്യാഹു അന്ന് നിലപാട് വ്യക്തമാക്കിയത്. യമനിലെ ഹൂതി വിമതർ Israel ഇലേക്ക് അന്ന് തൊടുത്തുവിട്ടത് ബാലിസ്റ്റിക് മിസൈലായിരുന്നു. രാജ്യത്തെ ഏറ്റവും പ്രധാന വിമാനത്താവളങ്ങളിലൊന്നായ ബെൻഗുറിയോൺ വിമാനത്താവളത്തിന്റെ ടെർമിനൽ മൂന്നിൽ നിന്ന് വെറും എഴുപത്തിയഞ്ച് മീറ്റർ അകലെയാണ് ഈ മിസൈൽ അന്ന് പതിച്ചത്. രാജ്യത്ത് വിന്യസിച്ചിട്ടുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് മിസൈൽ തടയാൻ കഴിഞ്ഞില്ല. ഇതോടെ ബെൻഗുറിയോൺ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തൽക്കാലത്തേക്ക് നിർത്തിവെക്കുക എന്നൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുകയുണ്ടായി. ഹൂതി വിമതർക്കെതിരെ യു എസ് നടത്തുന്ന കടുത്ത സൈനിക നടപടികൾക്കിടെയായിരുന്നു അന്ന് ഇത്തരത്തിലൊരു ആക്രമണം അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്.
രാജ്യത്തെ ഏറ്റവും സുരക്ഷാ പ്രാധാന്യമുള്ള മേഖലയിലാണ് മിസൈൽ പതിച്ചതെന്നതും ഏറ്റവും ഗൗരവകരമായിരുന്നു. മിസൈൽ പതിച്ചതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് മീറ്റർ ആഴത്തിലുള്ള ഗർത്തമായിരുന്നു അന്ന് രൂപപ്പെട്ടത്. ഇസ്രായേൽ വ്യോമസേനയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ ആരോയും അമേരിക്കയുടെ താഡ് സംവിധാനവും ഹൂതി മിസൈൽ തടയുന്നതിൽ പരാജയപ്പെട്ടെന്ന് പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്ന് റിപ്പോർട്ടുകൾ പുറത്തുവന്നതാണ്. യമനിൽ നിന്ന് തൊടുത്തുവിട്ട ബാലിസ്റ്റിക് മിസൈൽ വീഴ്ത്താൻ നിരവധി ശ്രമങ്ങൾ നടത്തിയതായും ഒടുവിൽ ബെൻഗുറിയോൺ വിമാനത്താവളം പരിധിയിൽ ഇത് പതിക്കുകയും ചെയ്തതായി I D എഫും വ്യക്തമാക്കിയിരുന്നു. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പരാജയപ്പെട്ടതിൽ അന്വേഷണം ഇസ്രായേൽ പ്രഖ്യാപിച്ചിരുന്നു. ഗാസയിലെ ജനങ്ങൾക്കെതിരെ വംശഹത്യ നടത്തുന്ന ഇസ്രായേൽ നടപടിക്കെതിരായ പ്രതിഷേധമാണ് ഇതെന്നായിരുന്നു ആക്രമണത്തിന് ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹൂതി വിമതർ അറിയിച്ചത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചായിരുന്നു ആക്രമണം നടത്തിയതെന്ന് ഹൂതി വിമതർ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.